ഹലോ ഗൈസ്, ഞാൻ സംസാരിക്കാൻ പോകുന്നത് വീണ്ടും സന്ദീപ് വാര്യറെ കുറിച്ച് തന്നെയാണ്. കാരണം ഇപ്പം അടുത്തൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ശ്രീനിവാസൻ കേസിൻ്റെ അകത്ത് അതിൻ്റെ അകത്തുള്ള പ്രതികൾക്ക് ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിൻ്റെ അകത്ത് കുറച്ച് വൈരുദ്ധ്യാത്മികമായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രധാനമായും അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട പ്രതികൾ എന്ന് പറയുന്ന ആൾക്കാർക്ക് ഇതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല. പകരം അതിനകത്ത് അവരെ സഹായിച്ചിട്ടുള്ള, അതായത് ഒളിച്ച് താമസിക്കാൻ പറ്റിയിട്ട് സഹായം ചെയ്തു, അല്ലെങ്കിൽ അവർക്ക് കഞ്ഞി വെച്ചു കൊടുത്തു, അല്ലെ അങ്ങനെയുള്ള പ്രതികൾക്ക് മാത്രമേ ഇപ്പം നിലവിൽ ജാമ്യം കിട്ടിയിട്ടുള്ളൂ. അത് വലിയ എന്തോ ഒരു പാതകമായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്ദീപ് വാര്യർ ഇങ്ങനെ എഴുതിയിട്ട് ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇന്ത്യൻ ലോയിൻ്റെ അകത്ത് ചെറിയ ശിക്ഷകളുള്ള അല്ലെങ്കിൽ അർഹിക്കുന്ന ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് ജാമ്യം ഈസിയായിട്ട് കിട്ടും. അതേ സ്ഥിതിക്ക് ഈ കൊലപാതകവും മറ്റും ഉള്ള ഇതിൻ്റെ അകത്തേക്ക് ജാമ്യം കിട്ടാൻ ചാൻസസ് കുറവാണ്. കൊലപാതകത്തിന് ശേഷം അവരുടെ ചെറിയ എന്തെങ്കിലും ആവശ്യങ്ങൾ നടത്തി കൊടുത്ത ആൾക്കാർക്ക് കമ്പാരിറ്റീവ്ലി പെട്ടെന്ന് ജാമ്യം കിട്ടാറുണ്ട്. That's usual. അതാണ് ഇപ്പം നിലവിൽ കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ സ്നേഹത്തിൻ്റെ കടയിലേക്ക് പോയ ഇപ്പം ആംബേ കമ്പനിക്കാരനായിട്ടുള്ള ആംബേ കമ്പനിക്കല്ല, ആംബേ കമ്പനിയുടെ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാൻ പോയ ഒരു ആളെ അവസ്ഥയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഇപ്പോൾ അവിടെ സന്ദീപ് വാര്യർക്കുള്ളത്. അപ്പം ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് വരാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടാവും മിക്കവാറും. കാരണം ഇത്ര കാലം സംഘപരിവാറിൻ്റെ അകത്ത് പ്രവർത്തിച്ച് വന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസത്തേക്ക് എങ്ങനെയാണ് ഒരു ഇതായിട്ട് വരുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's difficult. അതാരായാലും അങ്ങനെ തന്നെ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് അത് തറിക്കാൻ പോകുന്നത് സംഘപരിവാറിനെതിരെ തന്നെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അവരെ മോശം കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ട് ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ പുറത്തു പോയത് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാനാണ് ഇത് ശ്രമിച്ചിട്ടുള്ളത്. അതിനാണ് ഈ ശ്രീനിവാസൻ കേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അത്ര വലിയ സ്നേഹമുള്ള ഒരാളാണെങ്കിൽ ഇത്രയും കാലയളവിൽ ആ ഒരു മേഖലയിൽ palakkad റീജിയണിൽ തന്നെ നിന്നിട്ട് ഷൊർണൂർ നിന്നിട്ട് സംസ്ഥാന വക്താവായിട്ടുള്ള വ്യക്തിയാണ്, palakkad നിന്നുള്ള വ്യക്തിയാണ് ഇയാൾ സന്ദീപ് വാര്യർ ഉണ്ടായിരുന്നത്. അപ്പം ഈ സന്ദീപ് വാര്യർ ഇതുവരെയായിട്ട് ഈ ഒരു കാര്യം അഡ്രസ്സ് ചെയ്തിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടുമില്ല. പകരം പുറത്തു പോയതിന് ശേഷം കുറച്ച് ദിവസം നടന്നിട്ടുള്ള ഒരു സംഭവ വികാസങ്ങൾ വെച്ചിട്ട് ഇതൊരു പ്രശ്നമാക്കിയിട്ട് ഉയർത്തിക്കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അതൊരു തെറ്റായ ഒരു നടപടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അങ്ങനെ കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളത് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു അഡീഷൻ ഇന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ കാലം കൂടുതൽ പ്രതിയായിട്ട് നിൽക്കും, അല്ലെങ്കിൽ ഇന്ന പോയിന്റ്സ് ആഡ് ചെയ്യാൻ സഹായിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റയടിക്ക് ബ്ലെയിം ചെയ്യല്ലേ, ഇത് കെ സുരേന്ദ്രൻ ചെയ്തു വെച്ചതാണ്, അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയുടെ പോരായ്മയാണെന്നൊക്കെ. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ? ഒരു അന്വേഷണ ഏജൻസിയിലേക്ക് കേസ് എത്തിക്കുക. അവരത് എത്തിച്ചിട്ടുണ്ട്. CBIയിലേക്കോ അല്ലെങ്കിൽ NIAയിലേക്കോ കേസ് എത്തിച്ചിട്ടുണ്ട്.
രണ്ടാമത്തെ പരിപാടി എന്ന് പറയുന്നത് അത് പോലീസ് ഉദ്യോഗസ്ഥരും അല്ലെ ആ അന്വേഷണ ഏജൻസിയുടെ ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് ഇതേ ഒരു പാർട്ടി വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിക്കപ്പുറം വെച്ച് സഹായിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അഭിമന്യുവിനെ, മഹാരാജാസിലെ അഭിമന്യുവിനെ കൊന്നിട്ടുള്ള പ്രതികൾക്ക് എല്ലാവർക്കും ജാമ്യം കിട്ടി. എന്നിട്ടെന്താ, ഒന്നും ഉണ്ടായില്ലല്ലോ. ഈ ഇത്ര സ്നേഹമുള്ള വ്യക്തിയാണ്, SDPIയോട് ഇത്ര വിരോധമുള്ള വ്യക്തിയാണെങ്കിൽ അതേ വോട്ട് കിട്ടിയിട്ട് ജയിച്ച ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്താണ് ചെയ്തിട്ടുള്ളത്? അദ്ദേഹത്തിനടുക്ക് പറഞ്ഞോ വോട്ട് വാങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അദ്ദേഹം വോട്ട് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പകരം SDPIയുടെ ഓഫീസിൻ്റെ മുന്നിൽ പോയിട്ട് ഫോട്ടോ എടുത്ത് വന്ന് തിരിച്ചു. അത്രത്തോളേ ഉള്ളൂ നിങ്ങൾക്കൊക്കെ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് ബലിദാനിയായിട്ടുള്ള ഒരു വ്യക്തി അത്രത്തോളം പ്രയോറിറ്റി മാത്രമേ കൊടുക്കുന്നുള്ളൂ. സന്ദീപ് വാര്യർ ഇത്ര സ്നേഹം മൊത്ത ആളായിട്ട്. വേറൊരു കാര്യം, പുന്ന നൗഷാദ് congress ഇൻ്റെ ഒരു നേതാവായിരുന്ന അല്ലെങ്കിൽ congress ഇൻ്റെ പ്രാദേശിക നേതാവായിട്ടുള്ള പുന്ന നൗഷാദിനെ വെട്ടിക്കൊന്നത് ഇതേ SDPIയുടെ കൂട്ടം തന്നെയാണ്. അങ്ങനെയുള്ള ഒരാൾ SDPIയുടെ നേതാക്കളുടെ അടുത്ത് പോയി നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഇത് തെറ്റാണെന്ന് പറയാനുള്ള ഒരു ആർജവമൊന്നും ഏതെങ്കിലും ഒരു congress ഇൻ്റെ നേതാവ് കാണിച്ചിട്ടുണ്ടോ? അപ്പം പുന്ന നൗഷാദൊക്കെ മരിച്ച് എന്തിനു പോണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ ആയോ? അത്രയും congress ഇന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്, SDPIയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് congress ഇൽ ചേർത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് പുന്ന നൗഷാദ്. അവരെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇല്ല. അപ്പം പിന്നെ ഈ സന്ദീപ് വാര്യരുടെ ഈ വാക്കിന് എന്ത് വില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുല്ല് വിലയേ ഉള്ളൂ. ഇത് തന്നെയാണ് ജനങ്ങൾക്കും പറയാനുള്ളത്. സന്ദീപ് വാര്യർ നിങ്ങൾ അധപതിക്കാൻ പോവുകയാണ്. മാക്സിമം ദിനം പ്രതി അധപ്പതിച്ച് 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 വരുന്നതാണ്. നിങ്ങൾ കൊണ്ടു നടന്നിട്ടുള്ള പ്രത്യയശാസ്ത്രങ്ങൾ നിങ്ങൾക്ക് വൈരുദ്ധ്യമായിട്ടുണ്ടെങ്കിൽ പറയാം. പക്ഷേ നിങ്ങൾ ബ്ലെയിം ചെയ്യുന്നത് ഒരു സംഘടനേനെയാണ് അനാവശ്യമായിട്ട്. നിങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ല, ഒരു ജയിക്കാനുള്ള പോസിബിലിറ്റി ഉള്ള ഒരു സീറ്റ് ഉണ്ട് palakkad നിന്ന് മനസ്സിലാക്കി ആ സീറ്റിന് വേണ്ടി പരിശ്രമിച്ച് പാളിപ്പോയി, കിട്ടിയില്ല. പകരം പിന്നെ ഒന്നും രണ്ടും മുടന്ന ന്യായങ്ങൾ പറഞ്ഞിട്ട് പുറത്തോട്ടേക്ക് പോയി. അത്രേ നടന്നിട്ടുള്ളൂ അവിടെ. നിങ്ങൾ പോയിട്ട് ആർക്കും ഒരു കുലുക്കവും ഉണ്ടായിട്ടില്ല. ഇതാണ് ഇവിടെ politics ആയിട്ട്. നിങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ടുള്ളൊരു സീറ്റ് കിട്ടും. അത് CPI നേതാക്കളോട് നിങ്ങൾ ചർച്ച നടത്തി എന്ന് പറയുമ്പം നിങ്ങൾ ചോദിച്ച മണ്ഡലം സെക്യൂർ സീറ്റായിരുന്നു, അത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു, പകരം congress ഇലേക്ക് പോയി, അത്രയേ ഉള്ളൂ. നിങ്ങൾ congress ഇലൂടെ വളരുക, ആ ഒരു സീറ്റ് നേടുക, ഒരു MLA ആവുക, ഞങ്ങൾക്കും അഭിമാനമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനിത്ര കഷ്ടപ്പെട്ട ഒരു മതേതരനായി ചിത്രീകരിക്കാൻ വേണ്ടി വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തെയോ അല്ലെ മറ്റോ ഒന്നിനെ തള്ളിപ്പറയേണ്ട ഗതികേട് നിങ്ങൾക്കില്ലാതെ വരട്ടെ. അങ്ങനെ ചെയ്യാതിരിക്കാനും നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങളെന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വീഡിയോ. ബൈ.